ഹലോ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വന്നാലോ? നമ്മൾ ദുബായിൽ നിന്ന് വന്നിട്ട് 2 ദിവസമായി. പക്ഷെ ഒരു റെസ്റ്റ് എന്ന് പറയുന്ന സാധനം കിട്ടിയിട്ടില്ല. ഇച്ചായൻ ജോലിക്ക് പോയി, പിള്ളേർ മോള് സ്കൂളിൽ പോയി. നമ്മൾ ഫ്ലാറ്റ് ഒന്ന് റീലൊക്കേറ്റ് ചെയ്യാനുള്ള പ്ലാനാണ്, പുതിയൊരു ഫ്ലാറ്റിലോട്ട് മാറുക. അപ്പൊ അതിന്റെ പുറകെ ഞാൻ ഓടി ഓടി ഒരു വർഷമായി. എനിക്ക് മടുത്തപ്പോൾ ഞാൻ ഇച്ചായന്റെ അടുത്ത് പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന്. അപ്പൊ പുള്ളി ഓക്കെ പറഞ്ഞു. നമ്മൾ രണ്ട് ഫ്രണ്ട്സിനെ കൂട്ടിയിട്ട് ഒന്ന് പുറത്ത് പോയി കുറച്ച് ഫുഡൊക്കെ അടിച്ചിട്ട് വരാം. ഓക്കെ, എന്നാ പോരെ?
ഹലോ, നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്.
അതെ, ഞങ്ങൾ ബ്ലോക്കിലാണ് ഗൈസ്.
രണ്ടുപേരും കൂടെ വരും, അതാണ് ട്വിസ്റ്റ്. എന്റെ രണ്ട് ഫ്രണ്ട്സിനെ നമ്മൾ വഴി വെച്ച് കണ്ടിട്ട് നമ്മുടെ കൂടെ ഇപ്പൊ ജോയിൻ ചെയ്യും. ഓക്കെ,
ഞങ്ങൾ എവിടെ കയറ്റുമെന്നാണ് ഞങ്ങൾക്കറിയില്ല.
അതല്ലേ? ആ അതെ, പൗഡറൊക്കെ ഇട്ട് വരുന്നു.
പ്രായമുള്ള ചേട്ടന്മാരാണ്.
അല്ലല്ല. അങ്ങനെ നമ്മൾ എത്തിയത് വൈറ്റിലയിലുള്ള ഗ്രാൻഡ് ഓൺട്രിയിലാണ്. അവിടെ ഒരു Seafood ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. എൻ്റെ കൂടെ വന്നിരിക്കുന്ന ഈ രണ്ട് ടീംസും എറണാകുളംകാരല്ലാത്തതുകൊണ്ട് അവരെ ഒന്ന് എറണാകുളം എക്സ്പ്ലോർ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഗ്രാൻഡ് ഓൺട്രിയിൽ ഞങ്ങളൊരു തവണ വന്നിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആംബിയൻസ് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ Seafood ഫെസ്റ്റിൻ്റെ മെനു തന്നെയാണ് സെലക്ട് ചെയ്തത് കേട്ടോ. ദേ ഇരിക്കണ കണ്ടോ, നല്ല ഫ്രഷ് മീൻ. നമ്മൾ പറഞ്ഞാൽ ഇവരതെടുത്ത് നമുക്ക് കുക്ക് ചെയ്ത് തരും കേട്ടോ. Seafood മെനു എന്ന് കേട്ടപ്പോൾ നാടൻ Food മാത്രമേ ഉണ്ടാവൂന്നല്ലേ നിങ്ങൾ വിചാരിച്ചത്? എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഇതിൻ്റെ ഫ്യൂഷനാണ് ഇവരുടെ മെയിൻ. കുറേ ഐറ്റംസ് ഉണ്ട്. എല്ലാ ഐറ്റംസും ഞങ്ങൾ ട്രൈ ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ദേ ഈ വീഡിയോയുടെ കൂടെ ഞങ്ങളെല്ലാം കാണിച്ചു തരാം, നിങ്ങളും കൂടിക്കോ. ഓക്കെ, ഫുഡടിയുടെ ഒപ്പം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊല്ലലായിരുന്നു മെയിനായിട്ട്. ഗ്രാൻഡ് ഓൺട്രിയിൽ ഒരു തവണയെങ്കിലും പോയിട്ടുള്ളവർക്കറിയാം അവരുടെ welcome ഡ്രിങ്കാണിത്. ഇത് പിന്നെ പറയേ വേണ്ട, വാട്ടർമെലനും ലെമനും ഒക്കെ മിക്സ് ചെയ്തിട്ട് എന്തോ ഒരു ഡ്രിങ്ക്, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് സൂപ്പിലാണ് കേട്ടോ. ഇതങ്ങനെ വെറുമൊരു സൂപ്പല്ല, Seafood സൂപ്പാണ്. അതായത് ക്രാബ്, പ്രോൺസ്, സ്ക്വിഡ്, ഈ 3 ഐറ്റംസാണ് ഇതിൽ ഹൈലൈറ്റ്. നല്ല ക്രീമി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ളൊരു സൂപ്പായിരുന്നു കേട്ടോ.
ഞങ്ങൾ നേരത്തെ ഇറങ്ങിയല്ലോ, അപ്പോഴവർക്ക് സംശയമുണ്ട് എന്തോ പരിപാടി ഉണ്ടെന്ന്. വെച്ചോ.
അങ്ങനെയൊക്കെയായിരുന്നു. സ്പൂൺ എടുത്തരാമോ?
ഉം.
അവൻ സ്പൂൺ എടുത്തരാമോ?
ഇത് അവക്കാഡോ Shrimp salad.
വെജിറ്റബിൾസ് ആണ്. Spoon എടുത്തരാമോ?
യാ.
ഭയങ്കര കളർഫുൾ.
അതെടുക്ക എടുക്ക. അല്ല, രണ്ടുപേരും കഷ്ടപ്പെട്ട് ചെമ്മീൻ കൊള്ളുന്ന പോകുന്നത് നല്ല സോഫ്റ്റ് ചെമ്മീനാണ്.
അതിന്റെ പകുതി പിടിച്ചോ, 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 ഉറപ്പിച്ചോ, ഉറപ്പിച്ചു, ഉറപ്പിച്ചല്ലോ. ഫിക്സ്.
ഞാനിവിടെ ഇരിപ്പുണ്ട്.
തെറിക്കരുത്.
തിരക്കരുത്.
ചേട്ടനായിരിക്കും മിക്കവാറും കിട്ടാ.
എടാ, കത്തിയിരിക്കണു, കത്തിക്കൊണ്ട് മുക്കി.
പിടിച്ചോ, പിടിക്ക്.
ചെമ്മീന്റെ തല ഇങ്ങോട്ട് വിടല്.
ഏതോ കൾച്ചർ ഇല്ലാത്ത. ഓക്കെ,
ആ, എങ്ങനെയുണ്ട് Food?
വന്നപ്പോഴേക്കും കഴിയിട്ടുണ്ടോ? കൈ മാറ്റാമോ? രണ്ടെണ്ണം ഒരുമിച്ച് കുഴപ്പമുണ്ടോ?
ഡിപ്പ് സൂപ്പർ ആട്ടോ.
രണ്ട് കയ്യിലും പിടിച്ചോ.
ഡിപ്പ് ഒരു രക്ഷയില്ല. വേഗം കഴിച്ചാൽ ഞങ്ങൾ തീർക്കും.
ഈ ഒരു സെറ്റ് ഭയങ്കര ഫ്രൈ. ചേട്ടാ, വേണേ കഴിച്ചത്. ഇനി വീഡിയോ പിടിച്ച് നിന്ന അവസാനം കിട്ടിയില്ല ഞങ്ങൾ പറയും.
നീ എന്തിങ്ങനെ നോക്കണ?
അതൊക്കെ അസൂയ.
പ്രോൺ. സോസ് അടിപൊളിയാ.
നമ്മൾ ഇതേ കാര്യം കൂടി പറഞ്ഞു.
ഞാൻ
വയറിന് കുറവാ.
അല്ല, അവിടെ കഴിക്കണമെങ്കിൽ
ഞാനെടുത്ത് ഇത് ലോബ്സ്റ്റർ ലെമൺ ബട്ടർ സോസ്, ഇത് ഫിഷ് ഗ്രിൽ. ഓക്കെ, ട്രൈ ചെയ്യാം,
പൊരിച്ച കോയിന്റെ മണം.
ട്രൈ ചെയ്യാം.
അല്ല, ഇത് കഴിച്ചിട്ട് കഴിച്ചാ പോലെ
അച്ഛാ,
ഇതെന്തായിരുന്നു? ഇതെന്തായിരുന്നു?
അത് പ്രോൺസ്.
അറിയാൻ മേല ഞാൻ. അല്ല,
അല്ല, ചിക്കനാ.
ചിക്കനാ, ചിക്കനാ, ചിക്കനാ.
ഫിഷ് അല്ലേ?
അല്ലത് ഫിഷാ.
ഫിഷാണോ? ഫിഷാണോ?
ഞാൻ കഴിച്ചില്ല.
ഒരെണ്ണം എനിക്ക് തരാമോ?
ഒരു മിനിറ്റ്.
അവിടെ നിന്ന് എടുക്കാല്ലേ?
അഭിനയ സിംഹമേ, കമോൺ എക്സ്പ്രഷൻ.
നല്ല തേങ്ങയുടെ ഒക്കെ ഫ്ലേവർ.
നിന്നോടല്ല,
ഞാൻ നിർത്തിയല്ലേ.
രതീഷേ, എങ്ങനെയുണ്ട്?
തന്ന കാശുള്ള ഞാൻ കഴിക്കും.
മതി, ഇനി അടുത്ത ഐറ്റം. നമ്മുടെ പൈസ ഇറക്കി കഴിയുമ്പോ ആ ഒരു സുഖം ഇനി വരുന്നുണ്ട്.
ഈ ഐറ്റംസ് ഇല്ലേ,
ഏതാ?
ഈ ഐറ്റം
കുഴപ്പമില്ല.
ഇതെന്താ മാങ്ങയോ?
തേങ്ങ, കുക്കുമ്പർ.
ഭയങ്കര വലിയ
കൊറേ ഒരു 3-4 മാസമായി. അപ്പൊ ഞാൻ ഒന്ന് തിരുമിച്ചു. കഴിഞ്ഞ ദിവസം മറ്റേ കമ്പനിപ്പടി ഒരു ഫിസിയോതെറാപ്പി ഇല്ലേ, അവിടെ
വോൾ ഫിഷിയോ?
ബോൾ ഫിഷ്
ചുമ്മാ പോയി കയറിയാ. കാരണം
എന്നാ വാങ്ങിച്ചോ.
1000 രൂപ പോയി.
ഇല്ലില്ല, ഞങ്ങക്ക് ഫ്രീയാ,
എന്താ?
അതെങ്ങനെ?
അപ്പം
ബാങ്കുമായിട്ട് ടൈപ്പ് ഉള്ളതുകൊണ്ട് ഫ്രീയാ. അപ്പൊ പുള്ളിക്കാരിയും പറഞ്ഞു ഒരു എക്സ്റേ എടുത്ത് നോക്ക്.
അല്ല, ഇതൊക്കെ നമ്മൾ വെറുതെ കഴിക്കണം.
Hi teddy bear.
മറ്റേ പോളിമാനിന്റെ ഒക്കെ പൂ പോലത്തെ അപ്പം.
പൂവപ്പം.
അല്ല, നമുക്കേ അതവിടെ നിൽക്കട്ടെ.
ഇതെങ്ങനെ ഇങ്ങനെ ആക്കിയല്ലേ?
അത്
ഇങ്ങനെ എളുപ്പമാ,
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആണോ?
അവരെടുത്തിട്ട് ഓരോരുത്തരെ പിച്ചി പിച്ചി
ഇങ്ങനെ കറക്കിയാ മതി. ഇങ്ങനെ
അല്ലല്ല, ഇപ്പൊ
എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ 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 ഇങ്ങനെ.
നമ്മളെ കണ്ട്. അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചൂട് ചൂട്.
പറ, എന്താന്ന് പറ.
ഇത് കൈ താഴെ പോലോ.
കപ്പ ചിക്കൻ ചമ്മന്തി കഴിച്ചു നോക്കാം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, പുതിയൊരു ഐറ്റം.
ബാക്കിയെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു താൻ.
ആ, ഒരുവിധമില്ല.
ഇല്ലത്തെ കുഞ്ഞിലോട്ട് ഓട്ടമായിരുന്നേ.
നീ ഫോർക്ക് എടുക്കണ്ട, നല്ല എടുത്ത് കൈവച്ച് കഴിച്ചെടുത്ത് കൈവച്ചെടുത്ത് നോക്ക്.
അയല ചാള
ഇതാണോ?
ആ,
കൈ കൊണ്ട് എടുത്താ മതി.
ഇതാണോ?
കൈവച്ചെടുത്ത് നോക്ക്, ഒരു നാച്ചുറൽ.
കഴിച്ചത്.
ആ, അതൊക്കെ പറയാൻ താമസം. ഓ കമോൺ.
അതെ.
കണ്ട, അതങ്ങനെ കണ്ടുപിടിക്കും.
ആ, നല്ല താളിച്ച ടേസ്റ്റ്.
മറ്റേ
സത്യത്തിൽ
അല്ല,
ഇതൊക്കെ എക്സ്പ്രഷൻ കണ്ടിപ്പോ എനിക്കും കൺഫ്യൂഷൻ. ഇതൊക്കെ സത്യത്തിൽ കൊള്ളാമോ?
മറ്റേ ആ പുള്ളിയില്ലേ പാചകം ഉണ്ടാക്കുന്ന വില്ലേജ് കുക്കിംഗ്, ഞാൻ ഒരു രതീഷ് ഇല്ലേ കൂടെ, രതീഷ് എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്,
ആ നല്ല അത് തന്നെയാ. നിങ്ങള് ചിപ്പി ചിപ്പി കഴിക്കാൻ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്റെ കൊച്ചിനെ തളർത്തരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഞാന് ആളെ ഉദ്ദേശിച്ചോ.
മനസ്സിലായി.
ഇത് കണ്ടായിരുന്നോ ഡെക്കറേഷൻ?
ഡെക്കറേഷൻ
കണ്ടായിരുന്നു.
തൊടരുത്.
താറാവ്.
ഇത് കൊള്ളാല്ലേ?
ഇത്
ശരിക്കും കൊള്ളാമോ?
പക്ഷെ ശരിക്കും എനിക്ക് ആ അവക്കാഡോ
നമ്മളിങ്ങനെ പൊറോട്ട
കുറച്ച് പൊറോട്ട എടുത്തിട്ട് മടക്കിയിട്ട്
കപ്പയുടെ കൂടിയോ?
ഇറക്കിയിട്ട് കുറച്ച് ചില്ലിയിട്ട് അവിടെ പിന്നെ പൊറോട്ട വരുന്നതിനകത്തൊക്കെ
ഞാൻ കൈ കണ്ടില്ല എടുത്ത്.
കൊള്ളാം.
കപ്പ is all time favourite.
ഇത് ഞാൻ എവിടെ വയ്ക്കും?
അത്രയേ ഉള്ളൂ.
ഇത്
ഇത് കൊള്ളാം.
ഇത് കൊള്ളാം.
അതല്ല, ഇത് ഇതിന്റെ കൂടെ കൂട്ടി കൊള്ളാം.
അതന്നാ
Parotta
നമുക്കിനി ഫോട്ടോ നിർത്താം, വീഡിയോഗ്രാഫി നിർത്താം, ആ കഴിക്കാം.
ചിലപ്പോ കൊള്ളാമെങ്കിലോ.
കൊള്ളാം, ശരിക്കും കൊള്ളാം.
അതെ, ഇവരുടെ എക്സ്പ്രഷൻ ഇട്ടപ്പോ എനിക്കൊരു ഡൗട്ടായിരുന്നു. ഞാൻ കഴിച്ചു നോക്കിയത് കൊള്ളാം.
ഞാൻ കുറച്ച് പൊറോട്ട ഇങ്ങനെ എടുത്തിട്ട്,
സൂപ്പറാ.
കുറച്ചിങ്ങനെ എടുത്ത് ഇതിനെ ഇങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ ചിക്കൻ ഉണ്ട്, അത് ചിക്കൻ ആണല്ലോ.
ചിക്കനും കൂടെ എടുക്ക. അതിനകത്തുണ്ടോ? അത് കപ്പയായിരിക്കും.
കപ്പയും ചിക്കനും എല്ലാം കൂടി ഉണ്ട്.
ബിസ്ക്കറ്റ് ഉണ്ടല്ലോ എടുത്തിട്ടേ.
ഇന്ന് രാത്രി ബെത്തിന് ഉറക്കില്ല.
നമ്മൾ അടുത്തത് അപ്പമാണ് ട്രൈ ചെയ്യുന്നത് ഗൈസ്.
ഇവിടെ എടുക്കുന്നത്, ഇവിടെ കമന്ററി ഒക്കെ ഉണ്ട്. പറ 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 എടി പറ.
എന്താ ഇല്ല, ഞാൻ ഇങ്ങനെ
ചേച്ചി കൊറേ കഷ്ടപ്പെടുന്നുണ്ട്, പക്ഷെ അനിയത്തി സ്കോർ ചെയ്യിക്കും കേട്ടോ.
അതെ, അങ്ങനെ പറയരുത്, ഈഗോ ഹേർട്ട് ചെയ്യും.
അത് പറയല്ലേ, പറഞ്ഞു കഴിഞ്ഞ് ഇപ്പൊ അനിയത്തിനെ വിളിച്ചോണ്ട് പോകുന്നു.
അനിയത്തിനെ പാക്ക് ചെയ്യും.
മിക്കവാറുള്ള സമയത്ത് ചേച്ചി ഔട്ട് ഓഫ് ഫ്രെയിമാ. ചേച്ചി എടുത്ത് പൊറോട്ട ഒക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക്
ഇതൊന്നിലാണ് ഓവർ എക്സ്പെൻസ്.
ദേ ഞാൻ വീണ്ടും പറഞ്ഞു, കൊച്ചിനെ തളർത്തരുത്.
അല്ല, അങ്ങനെ
ഫെഡറൽ ബാങ്കിൽ ജോലി കല്യാണം
കെട്ട് ആരെന്റെ നല്ല അവള് വേണ്ടിട്ടാ.
ആ, ഇവക്ക് നല്ല Friends ഒക്കെ കാണും.
25 വയസ്സുള്ളൂ പോരാ.
സെറ്റ്.
ഇത് തന്നെ ഇവൻ വണ്ടി കയറുമ്പോ അവളും പറഞ്ഞേ
നാളെ ഒരു വേക്കൻസി, ഞാൻ ജോലി രാജിവെക്കാം. പെണ്ണ് കിട്ടുമെങ്കിൽ ഞാൻ.
പെണ്ണ് കിട്ടിയാ മതിയെന്ന് അങ്ങനെ ഒരു പെണ്ണ് കിട്ടാൻ.
എന്റെ വീട്ടിൽ
പേര് പറയട്ടെ,
ക്രാബ് റോസ്റ്റ്
ക്രാബ്.
സിമ്പിൾ.
Oh my God.
വയറില്ല.
Thank you so much. അല്ല, ഇത് ഇതിന്റെ ഡിപ്പല്ലേ?
അതാ ആ
അഭിനയ സിംഹങ്ങളെ
ഇതല്ലേ ഇത്?
ഓരോ ഐറ്റം
ആ ഗ്ലാസ്സിൽ
വേണ്ട.
പറയാം, വേണമെങ്കിൽ പറയാം.
പറ്റില്ല.
നീ ചില വീഡിയോസ് കണ്ടിട്ടില്ലേ? കഴിക്കേ, മിക്സ് ചെയ്യണ്ടേ? മിക്സും ചെയ്യണ്ട, നീ എടുത്ത് കഴിച്ചോ. ഇച്ചാ എടുത്ത് കഴിക്കേ.
ആ വെക്കൂ, കത്തിതാ കത്തി. അയ്യോ, ഇങ്ങനെ ഇട്ടോ കേട്ടോ. നീ എന്തെങ്കിലും ഒന്ന് കാണിക്കോ, കിട്ടണില്ല.
എനിക്ക് ലോക്കൽ
ഇപ്പോഴെങ്ങാനും നടക്കുവോ?
ഇത് വൈറലാവും.
അതെ.
നീ എന്നുണ്ട്
നീ എന്തെങ്കിലും പറഞ്ഞാൽ അവക്ക് വേണമെന്ന് വെച്ചു കൊടുക്ക വായില്ലേ? ആ വെച്ചു കൊടുത്തോ.
വേണ്ട വേണ്ട വേണ്ട,
Please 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 please.
വേണ്ട.
ഒരെണ്ണം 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 വെച്ചു കൊടുക്ക,
ഒന്ന് വെച്ച് കൊടുക്ക, അവന്റെ ആഗ്രഹല്ലേ.
ചേച്ചിയുടെ വായിലോട്ട് വെച്ചു.
വെച്ചു കൊടുക്ക. എന്താ അനിയത്തി ചേച്ചി വെച്ചു കൊടുക്കില്ല?
ഇല്ല, എനിക്കേ തരുള്ളൂ.
കഷ്ടമുണ്ട്, നീ ഒരെണ്ണം വെച്ചു കൊടുത്തേ.
ആ ജോലിയാ നല്ലത്.
കടിച്ച കടിക്ക് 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 കടിച്ചിട്ട്
ചിക്കന്
ഇത് തന്നെ കളിയാക്കുന്നതാന്ന് തോന്നുന്നു.
കഴിക്ക് കഴിക്ക്.
കമന്റ്
ഞാനാണെങ്കിൽ മിനിയാന്ന് കഷ്ടപ്പെട്ട് 2-3 കിലോമീറ്റർ ഒക്കെ ഓടി.
പുച്ഛഭാവം വരുന്നുണ്ട്.
എന്തിനാണോ ഞാൻ ഓടിയത്?
നല്ല പുളി.
പുളി, എരിവ് എല്ലാം ഉണ്ട്, മധുരം.
ഇവിടെ ഒരാളിരുന്ന് ഒന്നും അറിയാതെ.
അവള് നൈസായിട്ടങ്ങ് മാറിയിരിക്കുക.
ഇല്ല, ചേച്ചി അഭിനയിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
വേണ്ട, എനിക്ക് സിനിമയില്
അവൾക്ക് കല്യാണം ഓർമ്മ വന്നിട്ടുണ്ടോ?
ആ എന്ത്
കല്യാണത്തിന് തിന്നുന്നതിന്
എന്നാ ചേച്ചിക്ക് എന്ത് വെച്ചു കൊടുക്കാത്തല്ലേ? ചേച്ചിക്ക് വായിൽ വെക്കുന്നത്.
എടാ, ഇത് ആ വീഡിയോ അല്ലല്ലോ.
എന്നാലും സന്തോഷപരം. ആ ആ ആ ആ ആ കഴി.
അനിയത്തിന്റെ കൈ കൊണ്ട് കിട്ടിയപ്പോ ടേസ്റ്റ് കൂടിയത്. ഞാൻ കഴിക്കും.
ഇതെന്താ പിന്നെ മറ്റേ
നെയ്മീനാ ചുമ്മാ പറഞ്ഞതാ.
ചേട്ടാ, നെയ്മീനൊന്നും അല്ല ഇത്. വെറുതെ വായി വരുന്ന എന്തെങ്കിലും പറയാ.
എന്തേലൊക്കെ പറയണ്ടേ? നീ ഒന്നും മിണ്ടുന്നില്ല.
മീനാണല്ലോ.
ഒരാള് പ്ലേറ്റ് പോലും എടുക്കാതെ ആ ടേസ്റ്റ് ആയിട്ടുള്ള പൊറോട്ട ആ പാത്രത്തിൽ നിന്ന് തന്നെ കഴിക്കുന്നു.
ചേട്ടാ,
കാണൂ ഗൈസ്,
പ്ലേറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ.
പ്ലേറ്റിൽ എന്താ വേസ്റ്റും തൊട്ടിട്ടുണ്ട്, കുഴപ്പമില്ല.
ആ കിളീനെ നമ്മൾ കണ്ടില്ലല്ലോ. അതിലൊരു തക്കാളിക്കിളി ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഇനി ഏതാ? അതെന്താ?
ഇത് ബീഫാ.
ബീഫോ?
ബീഫ്.
കുറേ നാൾ കൂടി ഒരു അടിപൊളി മെനു കഴിച്ചതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ. ഓരോ ഡിഷിനും അതിൻ്റേതായിട്ടുള്ള ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്ലേവറും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ടേസ്റ്റായിരുന്നു ഇതിന്. ഞാനൊക്കെ ക്രാബിൻ്റെ വലിയ ഫാനൊന്നുമല്ല, പക്ഷേ ഈ ടേസ്റ്റ് കാരണം നമ്മൾ ഇരുന്ന് കഴിച്ചുപോയി. ഈ കൂട്ടത്തിൽ വയനാട്, പത്തനംതിട്ട, ഇടുക്കി, തിരുവനന്തപുരം, കോട്ടയം ഇത്രയും ഡിസ്ട്രിക്റ്റിലെ ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഐറ്റംസാണ് ഇവിടെ.
ലെമൺ ടീ മധുരമുള്ള
ഒരു
ലെമൺ മധുരം
ഇതിങ്ങനെയല്ല ബീഫ് കഴിക്കേണ്ടത്, ഞാൻ പറഞ്ഞുതരാം. ഒരു പീസ് പൊറോട്ട എടുക്കാം. സിനിമയിലെ ഡയലോഗ് കേട്ടിട്ടില്ല. സിനിമ
പൊറോട്ട എടുക്കാം, ബാക്കി പറഞ്ഞില്ല.
ഗോദ ഗോദ.
വിത്തൗട്ടാണോ? ഇതും വിത്തൗട്ടാണോ? ചേട്ടന് വിത്തൗട്ടാണ്.
ആണോ? ആ തേങ്ങാക്കൊത്തൊക്കെ.
സുലൈമാനി വേണോ? സുലൈമാനി. കേരള പൊറോട്ട എടുത്തിട്ട് ഇതിങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ മടക്കിയിട്ട് എടുത്തിട്ട്.
ഇയാള് കാരണം നമ്മുടെ വീഡിയോ പോട്ടോ.
എന്റെ ഡയറ്റൊക്കെ പോയി. അല്ല, ചിപ്പിന് കാര്യം ചെയ്യാം.
കുറേ Food കഴിച്ച് വയറ് നിറഞ്ഞുകൊണ്ട് ഡെസേർട്ടായിട്ട് ഞങ്ങൾ മിനിമൽ ഐറ്റംസേ പറഞ്ഞിരുന്നുള്ളൂ കേട്ടോ. ഞാനത്ര മധുരപ്രിയയൊന്നുമല്ല, പക്ഷേ ഈ രണ്ട് ഡിഷും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്കങ്ങനെ ഭയങ്കര സ്വീറ്റായിട്ട് മത്ത് പിടിപ്പിക്കുന്ന ടേസ്റ്റല്ല, പക്ഷേ നമ്മൾ കഴിച്ച ഡിന്നറിനൊരു നല്ല ഫിനിഷിങ് കിട്ടാൻ പാകത്തിനുള്ള ഐറ്റംസ് ആയിരുന്നു ഈ രണ്ട് ഡെസേർട്ടും. ഇത്രയും Food കഴിച്ചിട്ട് ഇനി ഡെസേർട്ടിന് വേണ്ടി തല്ല് പിടിക്കേണ്ടി വരുമോ എന്ന് പേടിച്ചാണ് ഞാനിരുന്നത്. പക്ഷെ ഭാഗ്യത്തിന് അങ്ങനെയൊന്നും ഉണ്ടായില്ല കേട്ടോ.
നിന്റെ അഭിനയം മതി ഇന്ന്.
അല്ല, എന്നിട്ട് അവള് കൊടുത്തില്ല, എന്നിട്ട് കൊടുത്തില്ല.
ആ അതെ, ആ പൊട്ടി. മതി മതി മതി.
ഇങ്ങനെയൊന്നും പൊട്ടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
നല്ലൊരു എഫക്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പൊട്ടിച്ചതാ.
ഓ,
ആൾക്കാർ തെറ്റിദ്ധരിക്കും നിങ്ങളിങ്ങനെ കൈ
എനിക്കറിയാം മോനെ, എനിക്കെല്ലാം അറിയാം മോനെ. ഇവിടെ നിക്ക്. ദാ ഇവിടെ.
കൊടുക്കൂല.
കൊള്ളാട്ടോ, പക്ഷേ വേണമെങ്കിൽ തിന്നോട്ടോ, ക്യാമറ തിന്നു കിട്ടില്ല. അതെ.
വിവേക ഷുഗർ കട്ടാണ്.
എങ്ങനെ സത്യത്തിൽ എങ്ങനെയുണ്ട്?
അതുകൊണ്ട് എനിക്ക് പറയാൻ ചാൻസ് ഇല്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഞാൻ അടുത്ത ആഴ്ച ഒരു മാരത്തൺ ഓടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് കഴിക്കാം.
ഇതോ ഇങ്ങനെ മുറിക്കണോ, ഇങ്ങനെ മുറിക്കണോ, ഇങ്ങനെ മുറിക്കണോ?
കഴിക്കരുത്.
ഗായ്സ് പറയൂ.
അതിനൊരു അടുത്ത വീഡിയോ.
എങ്ങനെ മുറിക്കും?
അല്ല, ഇങ്ങനെ മുറിക്കണോ, ഇങ്ങനെ ഈ സൈഡിൽ നിന്ന്
വേണ്ട, നീ കഴിച്ചാ മതി, കുത്തി കഴിച്ചാ മതി.
ഫസ്റ്റ് ബൈറ്റ് ആർക്കാ?
നിക്കടാ, വാ ഇവിടെ.
Husband wife?
ഇത്
ഇത്
മറിയ.
കഴിച്ചായിരുന്നോ?
മിൽക്ക് കേക്കിന്റെ സെറ്റപ്പ് ആണല്ലേ?
ഭയങ്കര സോഫ്റ്റാ.
മറ്റേ റോസ് പെറ്റൽ ഗുൽക്കണ്ട്, ഗുൽക്കണ്ട് അല്ലേ?
ഇത് കഴിച്ചായിരുന്നോ എല്ലാരും?
ഇല്ല ഇല്ല, അവര് കഴിച്ചിട്ടില്ലേ?
ഇതിപ്പോ തീരുവേ. ഓ, നിങ്ങൾ ഷുഗർ കട്ടാ?
എന്നാലും ഒന്ന് നോക്കിയേക്കാടാ വിവേക്, കിട്ടിയില്ലെങ്കിലും.
ഇനി ഇങ്ങനെ ഒരു അവസരം കിട്ടിയെന്ന് വരില്ല.
കൊള്ളാം അല്ലേ? അത് രസമുണ്ട്. ഗുൽക്കണ്ടിന്റെ ടേസ്റ്റ് ഇല്ലേ?
പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല, ഈ രണ്ട് ടീംസും ഇന്നാണ് ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. അതിന് ജാടയൊന്നുമില്ലാതെ ഒരു അടിപൊളി ഈവനിങ് ആയിരുന്നു കേട്ടോ.